അപ്പൊ ഞാൻ ഫസ്റ്റ് അവനൊന്ന് കാണിച്ചുതരാം.
ശരിക്കും പറഞ്ഞാ ഞാൻ ഒറ്റക്ക് പോണ്ട ഫിലിമാണ്.
ശരിയാണ്.
ഇവിടെ നല്ല നല്ല മെമ്മറീസ് ഒക്കെ ഉണ്ട്.
Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്താന്ന് വെച്ചാൽ നമ്മ ഇന്നലെ നൂഡിൽസ് ചലഞ്ച് ഉണ്ടായില്ലേ, അതിന്റെ പാർട്ട് 2 ആണ്. നേരത്തെ അനുമോൻ വന്നിട്ട് ഭയങ്കര സെന്റിയൊക്കെ അടിച്ചിട്ട് പോയി. നിങ്ങൾ ഇന്നലെ വലിയ യൂട്യൂബിലൊക്കെ പറഞ്ഞല്ല വിൻ ചെയ്യണവർക്ക് ഡൊമിനിക് ഫിലിമെ ബുക്ക് ചെയ്ത് തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെന്റി അടിച്ചിട്ട് ആ ഷോപ്പിലോട്ട് പോയി. നമ്മ ഓൾറെഡി നമ്മ ബുക്ക് ചെയ്തിട്ടുണ്ടായി നൈറ്റ്. നമ്മ അവനോട് ഭയങ്കര കള്ളം പറഞ്ഞു, നമ്മ ബുക്കൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കള്ളം പറഞ്ഞിട്ട് ആള് സെന്റി അടിച്ചിട്ട് ആ ഷോപ്പിലോട്ട് പോയി. ഞാനിപ്പോ ഡ്രസ്സിംഗ് റൂമിനകത്താണ് ഇൻട്രോ കൊടുക്കണത്. ഇന്ന് സ്റ്റാഫ് ഒന്നും ഇല്ല, സൺഡേ അത് കാരണം അവർക്കൊക്കെ ലീവാണ്. അപ്പൊ ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ നോക്കണമെന്ന് മനസ്സിലാവണില്ല. പക്ഷെ എനിക്ക് ഇങ്ങോട്ടാ കൂടുതൽ കംഫർട്ട്. എനിവേ, പിന്നെ നമ്മുടെ ഷോപ്പിൽ ഒരാൾ വന്നിട്ടുണ്ട്. നമ്മ എന്ത് വീഡിയോസ് ഇട്ടാലും, നമ്മ രാവിലെ ഇട്ടാലും രാത്രി വന്നിട്ട് ഭയങ്കര ഇതൊക്കെ പറയും, ചേട്ടാ ചേച്ചി അങ്ങനെ ഉണ്ടായി അടിപൊളിയാണ്, പിന്നെ വീഡിയോസ് ഇടുന്നൊക്കെ പറയും, നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻസ് ആണ് ട്ടോ, പിന്നെ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര ഇൻസ്പിറേഷൻസ് ആണ്. പക്ഷെ അത് കേൾക്കുമ്പോ അതിനുപരി ഭയങ്കര സന്തോഷമുണ്ട് ഇത് കേൾക്കുമ്പോ. അപ്പൊ ഞാൻ ഫസ്റ്റ് അവനൊന്ന് കാണിച്ചുതരാം. ഇതാണ്ട ഞാൻ പറഞ്ഞ നമ്മുടെ ചെക്കൻ ഇവിടെ തന്നെ ഉള്ളതാണ്. പേരെന്താണ് നിന്റെ?
എന്റെ പേര് ആൽഫി എന്നാണ്.
പിന്നെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, പറയാനുണ്ട്. ഇവരെ നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോസും ഞാൻ കാണാറുള്ളതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ചവിട്ടി പൊട്ടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ബെൽ ബട്ടൺ ചവിട്ടി പൊട്ടിക്കണം,
പിന്നെന്താണ്, ഇന്നത്തെ വീഡിയോസ് ഒക്കെ കണ്ടില്ലേ നിങ്ങ? നൂഡിൽസ് ഒക്കെ തിന്ന് തോറ്റി തുപ്പിട്ടോ.
അതെ.
എല്ലാവരും ഇവരെ
ചാലഞ്ചിൽ ഇവനെ പങ്കെടുപ്പിക്കണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, ഇത്ര ഉള്ളല്ലോ.
അത്രേ ഉള്ളൂ.
റുവാപ്പി എന്താണിത്? ഫോമാച്ചിക്ക് ഫോമ. ആ ഇന്ന് ഓ. പിന്നെ എന്താണ് അനുമോനായിട്ട് പോവാലാ?
ആ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ പോവാ.
കണ്ടാ കൊച്ചിനെ വന്നിട്ട് കരയിപ്പിക്കണേണ്. നാണല്ലേ അടുത്ത വലുതായല്ലോ നീ.
അപ്പൊ അനൂക്ക് മാത്രല്ല, നമുക്ക് മൂന്നുപേർക്ക് നമ്മ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാനപ്പൊ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് നമ്മ നേരെ വീട്ടിൽ പോയി റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി ആക്കാനുള്ള ഫുഡ് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിക്കണ. 9:45-അല്ലേ ഷോ? 9:45-ആണ് ഷോ. ഇപ്പൊ 9:30 ആയി. അപ്പൊ നമ്മ വിചാരിച്ച് തിയേറ്ററിലോട്ട് പോണ വഴിക്ക് ഒരു കോഫി, അടിപൊളി കോഫി ഒക്കെ കിട്ടണ ഒരു ഷോപ്പ് ഉണ്ട്.
അത് ഞങ്ങളെ പ്രോത്സാഹന സമ്മാനം ഉണ്ട് ഈ കോഫി.
പ്രോത്സാഹന സമ്മാനം.
ആ, ഞങ്ങൾക്ക് പിന്നെ എന്താണുള്ളത് ഞങ്ങൾക്ക്.
ആ, അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ നമ്മ അവിടെ ചവിട്ടിയിട്ട് കോഫി കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കണേണ്.
ചിലപ്പോ ഞങ്ങൾ കേട്ടില്ല പടത്തില്.
അതെന്താണ്?
പിന്നെ ഞങ്ങള് മത്സരിച്ചല്ലേ.
അനുമോനെ നിനക്കൊന്നും പറയാനില്ലേ?
ശരിക്കും പറഞ്ഞാ ഞാൻ ഒറ്റക്ക് പോണ്ട ഫിലിം.
ആ ശരിയാണ്, ഒറ്റക്ക് നേടി ഉണ്ടാക്കിയ നീ ഒറ്റക്ക്
ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ കഴിച്ച് ഫസ്റ്റ് അടിച്ച് തിയേറ്റർ അവൻ സമ്മാനം വാങ്ങിച്ച് എത്ര പിള്ളേര് ഇങ്ങനെ കഴിക്കാണ്ട് കിടക്കണം.
അതെ.
നിങ്ങളെ കൊണ്ടുവന്നോളൂ.
ഇത് അനുവിന് അഭിമാന നിമിഷം.
അപ്പൊ കോഫി കുടിച്ചിട്ട് തിയേറ്ററിലോട്ട് പോവാലോ, തിയേറ്ററിലോട്ട് പോവാലോ കോഫി കുടിച്ചിട്ട്.
ഏ? ആ, അടുത്ത ചലഞ്ച് ഒക്കെ ഉണ്ടാന്ന് നോക്കിയുണ്ട്. മറ്റേ ഡയലോഗ് ഞാൻ ചോദിക്കണവന് ഇനിയും ഉണ്ടോ ഷേർ ഖാൻ?
ഏത്?
പിന്നീട് 100 പേരെ കൂടി അയക്കുമോ ഷെർഖാൻ?
അപ്പ ഇവരിവിടെ ഇങ്ങനെ ഓരോ കൗണ്ടറൊക്കെ അടിച്ചിരിക്കണേണ്. അപ്പൊ നമുക്ക് കോഫി കുടിച്ചിട്ട് നമുക്ക് നേരെ തിയേറ്ററിലോട്ട് പോവാം.
തിയേറ്ററിന്റെ അടുത്തുനിന്നുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കോഫി കുടിച്ചത്. പക്ഷെ അവിടെ കുറേ നേരം കൗണ്ടറൊക്കെ അടിച്ചിരുന്ന കാരണം 10 മിനിറ്റ് ലേറ്റ് ആയിട്ട് ഫിലിമിന് കയറാൻ. എറണാകുളത്ത് ഷേണായ്സ് തിയേറ്ററിലാണ് ബുക്ക് ചെയ്തത്. നല്ല തൊണ്ടവേദനയും ജലദോഷമൊക്കെ പിടിച്ചാറുണ്ട്, സൗണ്ട് ചേഞ്ച് ആയേക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പു അവിടെ നിന്ന് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഓർഡർ ചെയ്ത്. റുവാപ്പി ഫസ്റ്റ് ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ, അടങ്ങിയൊക്കെ ഇരുന്നു. ഫിലിമിനെ പറ്റി പറയാൻ ഫസ്റ്റ് ഹാഫ് റുവ ബേബി അലമ്പാക്കണ പറഞ്ഞാൽ അവളെ ശ്രദ്ധിച്ചിരിക്കണമായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് കൺഫ്യൂസ്ഡ് ഒക്കെ ആക്കും നമ്മളെ. ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ് കേട്ടോ. പിന്നെ ഇന്റർവെൽ ആയപ്പോൾ അവിടെ നിന്ന് നമ്മ ഫിൽറ്റർ കോഫിയൊക്കെ മേടിച്ച് കുടിച്ച്. ഈ തിയേറ്ററിൽ തന്നെയുള്ള കോഫി ഷോപ്പ് ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല വാം ലൈറ്റ് ഒക്കെ ഉണ്ടായിട്ട് എല്ലാവരും റുവ ബേബിനെ നോക്കിയിട്ട് അവിടെ തന്നെ ഇരിക്കണമായിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് ഹാഫ് ആയപ്പോഴായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് അപ്പുവിൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞ് മാറി കളിക്കണമായിരുന്നു റുവാപ്പി. അങ്ങനെ ഫിലിം കണ്ടതിന് ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് അപ്പു പറഞ്ഞത് നമുക്ക് കുറച്ച് നേരം ചാക്കിയകത്തൊക്കെ പോയിരുന്നിട്ടൊക്കെ വീട്ടിലോട്ട് പോയാൽ മതി.
ഗൈസ്, അങ്ങനെ നമ്മിപ്പോ ചാക്കിയാത്താണ്ട ഫിലിം കണ്ടേന് കുഴപ്പമില്ലായിരുന്നല്ലേ, ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ ഫിലിമായിരുന്നു.
കൊള്ളായിരുന്നു പടം.
പിന്നെ അനു അപ്പു അവിടെ ഉണ്ട്. പിന്നെ നമ്മ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. നമ്മ മെയിൻ വന്നത് കോഫി കുടിക്കാൻ വേണ്ടിട്ടാ വന്നത്. പക്ഷെ ഇന്ന് തന്നെ നമ്മ തിയേറ്ററിൽ കേറണേന് മുമ്പും ഇന്റർവെല്ലിന് നമ്മ കോഫി കുടിച്ച കാരണം കോഫി വേണ്ടാന്ന് വിചാരിച്ച് വല്ല അവിൽ മിൽക്കൊക്കെ അടിപൊളിയാണ് കൊടുത്തത്. അപ്പൊ അതാ, അല്ലെങ്കിൽ വല്ല മൊമോസാ അങ്ങനെ കഴിക്കാന്ന് വിചാരിച്ച്. പിന്നെന്താണ്, പിന്നെ നമുക്ക് അവരെ കാണിച്ചു കൊടുക്കാം. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് അനു അപ്പു വന്നിട്ടുണ്ട് ട്ടാ. ഇപ്പൊ നാലുപേരും നല്ല ടയേർഡാണ്, കാരണം 1:30 2 മണിയൊക്കെ ആവാറായി. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ ലൈറ്റ് ആയിട്ട് വെച്ചിട്ട് വീട്ടിലോട്ട് പോവാ. അവിടെ ഉമ്മി നേരത്തെ പറഞ്ഞിട്ടുണ്ടായി നല്ല ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞു. പക്ഷെ നമ്മ പുറത്തുനിന്ന് കഴിച്ചെന്ന് വിചാരിച്ചിട്ട് തീർന്നാന്ന് പറഞ്ഞൂടാ, അവിടെ പോയി നോക്കണം. പിന്നെ ഈ സ്ഥലം കുറച്ച് സ്പെഷ്യൽ ആണ്. എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ബർത്ത്ഡേ അപ്പു എനിക്ക് ഇവിടുന്ന് സർപ്രൈസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നല്ല നല്ല മെമ്മറീസ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാല്ലേ?
എന്ത് ചോദിച്ചാലും അനു.
മന്തിയാ, ഫ്രൈഡ് മോമോസ് മതിയില്ലേ? ഇപ്പോ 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 ഫ്രൈഡ് മോമോസ് മതിയില്ലേ? ഫ്രൈഡ് മോമോസ്. ഓ ആരാണ്ടാ അത്രയൊക്കെ വാങ്ങാനൊക്കെ ആയാ? അപ്പു മോമോസ് കഴിച്ചോ? കഴിക്കാളേ, കഴിച്ചു നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നല്ല ചൂടുണ്ട് കൈ.
നല്ല ചൂടുണ്ട്, ഇപ്പൊ ഫ്രൈ ചെയ്ത് തന്നെയാണ് അവർ. എനിക്ക് ഐസ്ക്രീം ഒന്നും കഴിക്കാൻ പറ്റില്ല, കുലുക്കി ഇറങ്ങുള്ളോ. എന്ത് കുലുക്കിയാണ്?
മാങ്ങ മാങ്ങ പച്ചമാങ്ങ.
പച്ചമാങ്ങ.
ഓ,
സന്തോഷം.
കൊള്ളാം.
അങ്ങനെ നമ്മുടെ സ്ഥിരം ഷോപ്പാണ് ഇത്, ഫ്രൂട്ട് ഐസ്. ഇവിടുത്തെ സ്പെഷ്യൽ ഒക്കെ ഒന്ന് പറ.
സ്പെഷ്യൽ ലോട്ടസ് ബിസ്കോഫ് ഉണ്ട്, സ്പാനിഷ് ലൈറ്റ്, ചോക്ലേറ്റ് ബേസിൽ Spanish delight, lotus Biscoff, chikoo, Spanish ഒക്കെ നല്ലതാണ്.
ഇവിടെ സ്പെഷ്യൽ ലോട്ടസ് ബിസ്കോഫ് അല്ലേ?
ഇവിടുത്തെ സ്പെഷ്യൽ ബിസ്കോഫ് ആണ്.
അടിപൊളി. നമ്മ കഴിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടായി.
ബിസ്കോഫ് ആണ് സ്പെഷ്യൽ. പിന്നെ വാട്ടർ ബേസ്ഡ് ഉണ്ട് നമുക്ക്. വാട്ടർ ബേസിൽ ഗ്രേപ്പ് എടുത്ത് തരുന്നതാണ്. ഗ്രേപ്പ്, വാട്ടർമെലൺ ഒക്കെ റിയൽ ഫ്രൂട്ടിൽ വരുന്നതാണ്.
ഏതാ വേണ്ടത്?
പിന്നെ
ക്യാഷ്.
എനിക്ക് സ്പെഷ്യൽ ലോട്ടസ് ബിസ്കോഫ് മതി.
എനിക്കൊരു അവക്കാടോ.
അവക്കാടോ? അവക്കാടോ മതിയാ?
അവക്കാടോ അല്ലേ?
ഓക്കെ.
ഒരു ലോട്ടസ് ബിസ്കോഫ് സ്പെഷ്യൽ.
ഫ്രണ്ടും കൂടെ ഉണ്ടോ?
നമ്മ അന്ന് വന്നപ്പോ ആ കമ്പനി ആയതാ. ഓക്കേ, നിനക്ക് വേണ്ടാലാ?
വീഡിയോ കണ്ട് ക്രഷ് അടിക്കുന്ന
കാലിക്കറ്റിലല്ലേ? കാലിക്കറ്റില്ലേ?
അല്ല, ഞാൻ കോട്ടയം.
കോട്ടയം.
കോട്ടയംകാരനാണ്.
ആ, അല്ല, ആളെ കണ്ണൂര്.
കോട്ടയം.
പേരെന്താ?
മാത്യു.
മാത്യു.
കോട്ടയം ഫാൻസ് ലൈക്ക് അടി.
അതെ. അപ്പൊ ക്വീൻസ് വേ ചാക്യാത്ത് വന്നവരൊക്കെ ഇവിടെ മസ്റ്റ് ആയിട്ട് കേറണുണ്ട്. ഫ്രൂട്ട് ഐസ് നല്ല ടേസ്റ്റ് ആണ്, സ്പെഷ്യൽ ലോട്ടസ് ബിസ്കോഫ് ഒക്കെ. അപ്പൊ നമുക്കിത് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോവാലാ.
പോണേന് ഗ്ലാസ് കൊടുക്കില്ല, ഹിന്ദിക്കാരൻ വന്നാ അവനിക്ക് തെറ്റിക്കും.
അവിടെ ചെന്നിട്ട് ഉമ്മയും വാപ്പയൊക്കെ എന്ത് ഉറക്കമൊരിക്കും, നല്ല ചീത്തയൊക്കെ ചെല്ലുമ്പോ ഇത്രയും ലേറ്റ് ആയതിന്. അപ്പൊ നമുക്ക്
അപ്പുറത്തെ കടയിൽ നിന്ന് കുലുക്കി ഓടിച്ച് ഇവിടെ 2 കിലോമീറ്റർ വന്ന് മാറി.
അതെ, നമുക്കപ്പൊ വീട്ടിലോട്ട് പോയി. ഉമ്മി നല്ല ചെമ്മീൻ റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അപ്പൂക്ക് കുറച്ച് ചോറ് മതി എന്ന് പറഞ്ഞ്. അപ്പൊ ഞാനിത് അപ്പൂക്ക് കൊടുക്കട്ടെ കേട്ടാ.
അപ്പൊ തന്നെ കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് 2:30 മണിയായിട്ട് ഇപ്പൊ എനിക്ക് കിടക്കണം. പിന്നെ നല്ല ജലദോഷം പിടിച്ച് റുവ ബേബി ആണെങ്കിൽ നല്ല ഒച്ചയും ബഹളമാണ്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ ബൈ.